അപ്പോൾ ഇന്നത്തെ നോമ്പ് പറ, അപ്പോൾ ഇന്ന് ഇരുപത്തേഴാം രാവാണല്ലേ. ഇന്ന് എല്ലാവരും ഒരുപാട് ഒരുപാട് ഓതലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരും നോമ്പ് പിടിക്കുന്ന ഒരു ദിവസമാണ്. ഇപ്പോൾ ഈ വയ്യാത്തവർ പോലും പിള്ളേരെ കൊണ്ടും ഒക്കെ പിടിപ്പിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പണി കിട്ടിയത് കുഞ്ഞാപ്പിക്ക് പനിയായി പോയിട്ടാ. അങ്ങനെ ദേ ഞങ്ങൾ വരുന്ന വഴി ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. നോമ്പ് തുറക്കുന്ന സമയമായപ്പോഴത്തേക്കും ദേ ഇത് ഗോതമ്പിൻ്റെ വട്ടയപ്പവും അതുപോലെ തന്നെ ദേ ഇത് വെള്ള വട്ടയപ്പവും വാങ്ങിച്ച്, അതുപോലെ തന്നെ അട നല്ല സൂപ്പർ അടയാണ് കേട്ടോ. ദേ ഗോതമ്പിൻ്റെ അടയാണേ, നല്ല ടേസ്റ്റിയാണ് ഇവരുടെ അടയെ. അപ്പോൾ അടയും വാങ്ങിച്ചു, നമ്മുടെ കിണ്ണത്ത ഈ അപ്പവും വാങ്ങിച്ച്. അപ്പോൾ വരുന്ന വഴിക്ക് വാപ്പിക്ക് ഇപ്പം നോമ്പ് തുറക്കാൻ കിട്ടിയ വാപ്പിക്ക് പിന്നെ ബിരിയാണിയൊക്കെ കിട്ടിയാൽ ഇങ്ങോട്ട് നമ്മളിച്ചിരി ആ ഒരു ഭാഗത്തോട്ട് ഭയങ്കര ഇഷ്ടക്കാരായതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുതരും. അപ്പോൾ ദേ വാപ്പിക്ക് കിട്ടിയ ചോറാണ് കേട്ടോ. അള്ളാ, ഇത് ഒത്തിരി ഉണ്ടല്ലോ. ദേ അപ്പം നോമ്പ് തുറക്കുന്ന സമയത്ത് എല്ലാവർക്കും കൂടി കഴിക്കാനുള്ള ചോറ്. അപ്പം ഇന്ന് വേറെ ഇരുപത്തേഴാം പള്ളിയിൽ നിന്നുള്ള വേറെ കിട്ടും കേട്ടോ. എല്ലാവരും ഇന്ന് ആ ഒരു നേർച്ച ചോറൊക്കെ വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്നൊരു കാര്യമല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും എല്ലാവരും ഓതിയും പിടിച്ചു വെക്കുക. അപ്പം ഇന്നത്തെ നമ്മുടെ നോമ്പുറ ഇങ്ങനെയാണ്. കുഞ്ഞിന് നല്ല പനി, നൂറ്റിനാല് ഡിഗ്രി പനിയുണ്ടായിരുന്നു. അപ്പം അവനെ കാണിച്ചിട്ട് വരുന്ന വഴി കിട്ടിയ നേർച്ചപ്പം കാണാം കേട്ടോ. അപ്പം ടാറ്റാ.